Hi dear students, IGNOU University June രണ്ടായിരത്തി ഇരുപത്തിനാലിൽ exam എഴുതുന്ന സ്റ്റുഡൻസിന്റെ halltickets വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും IGNOU യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കയറിയാൽ നിങ്ങളുടെ halltickets download ചെയ്തെടുക്കാൻ കഴിയും. അതുമല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് IGNOU June രണ്ടായിരത്തി ഇരുപത്തിനാല് exam hall ticket എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നതാണ്. നിങ്ങളെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ halltickets കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ exam ഹാളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ I D card, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള I D card കയ്യിൽ കരുതേണ്ടതുണ്ട്. അപ്പൊ അതും അതുപോലെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റും ഒരുപോലെയാണ് എന്നൊന്ന് ഉറപ്പുവരുത്തണം. പേര് കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഒരുപോലെയാണെന്ന് ഉറപ്പുവരുത്തണം എന്ന് യൂണിവേഴ്സിറ്റി പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും ഉറപ്പുവരുത്തണം. അതിലെന്തെങ്കിലും മിസ്റ്റേക്സോ മിസ്മാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റീജിയണൽ സെന്ററുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുകയും ചെയ്യണം. കൂട്ടത്തിൽ അൻഡമാൻ നിക്കോബാറിൽ നിന്നുള്ള സ്റ്റുഡൻസിന് പ്രത്യേകം തന്നെ സർക്കുലറിൽ എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യും. ഇതുപോലത്തെ എന്തെങ്കിലും എറേഴ്സോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റീജിയണൽ സെന്ററായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് തിരുത്താനും റെക്ടിഫൈ ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഏതായാലും എല്ലാവരും വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുക, എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.